കേട്ട ഗാനങ്ങളെക്കാൾ കൂടുതൽ മധുരതരമാണ് ഇനി കേൾക്കാനുള്ളത് എന്ന് പറയും. അപ്പോൾ ഇതുവരെ കണ്ട വീടുകളേക്കാൾ കൂടുതൽ മനോഹരമായ വീടുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ് വീടിൻ്റെ ഓരോ അധ്യായത്തിൻ്റെയും ശ്രമം. മലയാളിയുടെ മാറുന്ന ഭവന സങ്കല്പങ്ങൾക്ക് ഒത്തുനിന്നുകൊണ്ട് വീടിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിലെ നെടുമ്പാശേരിക്കടുത്ത് കുറുമശ്ശേരിയിലുള്ള സാബു മാത്യുവിൻ്റെയും ഷൈബിയുടെയും Cheerakathil വീട് ഡിസൈനർ Davis Antony പ്ലാൻ വരച്ച് റഹ്മാൻ ഡിസൈൻസിലെ റഹ്മാൻ രൂപകൽപ്പന ചെയ്ത് Touch Stone Builders നിർമ്മിച്ച ഈ വീട് കാണാം ഇന്ന്. മുപ്പത്തി അഞ്ച് സെന്റിലാണ് മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ വീട് നിൽക്കുന്നത്. സ്ഥലപരിമിതി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒറ്റ നില വീടിനെ ഭംഗിയായി ഡിസൈൻ ചെയ്ത് എടുക്കാൻ സാധിച്ചു. പ്ലോട്ടിന്റെ പുറകു ഭാഗത്തേക്ക് ഇറക്കിയാണ് വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല ഫ്രണ്ടേജ് കിട്ടിയിട്ടുണ്ട്. അതിനെ നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പിങ്ങിനായി ഉപയോഗിച്ചിട്ടുമുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങളെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഒരു ബോർഡർ എന്നുള്ള രീതിയിൽ ലോൺ പിടിപ്പിച്ചിട്ടുണ്ട്. മുന്നിലുള്ള പ്രധാന ഭാഗത്തെല്ലാം മെറ്റൽ വിരിച്ചിരിക്കുകയാണ്. തലയെടുപ്പുള്ള മൂന്ന് ലെവലുകളിലായുള്ള സ്ലോപ്പ് റൂഫാണ് ഈ വീടിന്റെ എലിവേഷനിലെ ഒരു സിഗ്നേച്ചർ എലിമെന്റ് എന്ന് പറയുന്നത്. റെഡും ബ്ലാക്കും വരുന്ന ഡ്യുവൽ ടോൺ ഓടുകളാണ് ഇവിടെ സ്ലോപ്പ് റൂഫിൽ പാകാനായി ഉപയോഗിച്ചിരിക്കുന്നത്. കേരളീയ ഗൃഹനിർമ്മാണ ശൈലിയുടെ ഒരു മുഖമുദ്രയായ മുഖപ്പ് എലിവേഷനിൽ നമുക്ക് വളരെ തെളിഞ്ഞ ദൃശ്യമാണ്. അതുപോലെ എലിവേഷനിലെ ചുവരുകളിൽ വന്നിട്ടുള്ള ഒരു തടിയുടെ കോൺട്രാസ്റ്റാണ് എടുത്തു പറയേണ്ട മറ്റൊരു ഘടകം. അതായത് ജനാലകളും വാതിലും വളരെ പ്രോമിനൻ്റ് ആയി തന്നെ നമുക്ക് എലിവേഷനിൽ ദൃശ്യമാണ്. റൂഫിൻ്റെ കാര്യത്തിൽ എന്നതുപോലെ തന്നെ മൂന്ന് ലെവലുകളിലായിട്ടാണ് ചുവരുകൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ പൂമുഖത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. കയറി വരുമ്പോൾ പൂമുഖവാതിലിന് ഇരുവശത്തേക്കുമായി നീളത്തിൽ വരാന്ത കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. നമ്മുടെ പരമ്പരാഗത വീടുകളിലൊക്കെ കാണാവുന്ന ഒരു ഫീച്ചർ തന്നെയാണ് ഇത്തരത്തിലുള്ള നീളൻ ഉമ്മറങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു മോഡേൺ വേർഷനാണ്. ചെറിയ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കാര്യം ഈ വീട് നല്ല പൊക്കി കെട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ നിലം തന്നെ ഒരു ഇൻബിൽറ്റ് സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ്.
ഇരുപാളികളുള്ള മണിച്ചിത്രത്താഴൊക്കെയുള്ള നല്ല തേക്കിൻ തടി വെച്ചിട്ടുള്ള പൂമുഖവാതിലാണ്.
ഈ ക്ലയൻറ്റ് എന്നെ സമീപിച്ചപ്പോൾ ഒരു ഒറ്റ നില വീടും ട്രഡീഷണൽ മാതൃകയിലുള്ള മോഡലുമാണ് ആഗ്രഹിച്ചത്. അതുപോലെ വൈഡായിട്ടുള്ള ഒരു വരാന്തയും ഇൻസൈഡിൽ ഒരു കോർട്ട്യാർഡിനു ചുറ്റും ഓപ്പൺ സ്പേസോട് കൂടിയ ഏരിയയും നാല് ബെഡ്റൂം അടങ്ങിയ പ്രൈവസിയോട് കൂടിയ നാല് ബെഡ്റൂമുകളും ഡൈനിങ്ങും ഫാമിലി ലിവിങ്ങും അത്യാവശ്യം പ്രൈവസി കൊടുത്താണ് ഈ വീടിൻ്റെ ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നത്.
നമ്മൾ വാതിൽ തുറന്ന് കയറി വരുന്നത് നേരെ ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. ഒരു three plus two plus one plus one ആയിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് face to face conversation possible ആകുന്ന രീതിയിൽ റൂമിലെ സ്പേസ് മുഴുവൻ ഉപയോഗിച്ച് തന്നെ ആ ഒരു സോഫ സെറ്റ് ക്രമീകരിച്ചിരിക്കുന്നു. വെള്ള നിറവും അതിനോടൊപ്പം ഈ തടിയുടെ ഒരു ഫിനിഷും ചേർന്ന് വരുന്ന കോൺട്രാസ്റ്റ് തന്നെയാണ് ഫോർമൽ ലിവിങ് ഏരിയയിലെ ഒരു ഡിസൈൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഫോൾ സീലിംഗിലേക്ക് നോക്കിയാൽ പോലും വെള്ള നിറത്തിൽ തന്നെ ചെയ്തിരിക്കുന്നത് കൊണ്ട് ഒരുപാട് മുഴച്ചു നിൽക്കുന്ന രീതിയിലല്ല അതിൻ്റെ പോലും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്ലോറിംഗ് വളരെ റസ്റ്റിക് ഫിനിഷുള്ള ഒരു ടൈല് കൊടുത്തിരിക്കുന്നു. അതിന് അപ്പോക്സി ഫില്ലിംഗ് കൊടുത്ത് ബോർഡേഴ്സും നൽകിയിട്ടുണ്ട്. ഒരു ഒരു ട്രാൻസ്പാരൻറ്റ് ഫിനിഷിലാണ് അത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് തന്നെ വീടിൻ്റെ മറ്റ് സെൻട്രൽ സ്പേസസ് നമുക്ക് ദൃശ്യമാണ്, കാണാം. ഫോർമൽ ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ വലത്തേക്ക് തിരിയുമ്പോൾ ദാ ഈ ഭാഗത്തായിട്ടാണ് ഒരു പ്രാർത്ഥനാ സജ്ജീകരണം കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ഇൻറ്റീരിയർ ഡെക്കറേഷൻ മൂഡുമായിട്ട് ചേരുന്ന രീതിയിൽ തന്നെ വുഡിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്രാർത്ഥനാ സജ്ജീകരണത്തോട് ചേർന്ന് തന്നെ ഒരു ബെഡ്റൂമാണ്, ഗസ്റ്റ് ബെഡ്റൂമാണ്. അവിടെ തന്നെയാണ്, ആ ഒരു കോർണറിൽ തന്നെയാണ് ഡൈനിങ് ഏരിയ. വളരെ ലളിതമായ ഒരു വുഡൻ സെറ്റാണ് ഇവിടെ ഡൈനിങ് അറേഞ്ച്മെൻ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. സിക്സ് സീറ്റർ ആയിട്ടുള്ള ഡൈനിങ് ടേബിളാണ്. ഇവിടെ പൊതുവേ കാണുന്ന ഒരു ടീക്ക് ഫിനിഷുള്ള ആ ഒരു വുഡൻ ഫിനിഷ് അല്ല, കുറച്ചുകൂടെ light shade of wood use ചെയ്തിട്ടുള്ള ഒരു റെഡിമെയ്ഡ് ഫേർണിച്ചർ സെറ്റാണ്. വെൽ വെന്റിലേറ്റഡ് ആണ്. അതുപോലെ ദാ ചെറിയ ക്രോക്കറി അതുപോലെ ക്യൂരിയോസ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർന്ന് തന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ഷേപ്പിലൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ഡിസൈനിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഡൈനിങ് ഏരിയയിൽ നിന്ന് അടുക്കളയിലേക്ക് കൊടുത്തിട്ടുള്ള ഈ ഒരു കണക്ഷൻ സ്പേസ് ആണ്. സാമാന്യം വലിയൊരു ഓപ്പണിംഗ് തന്നെയാണ്. അപ്പോൾ that makes the kitchen ഒരു സെമി ഓപ്പൺ അടുക്കളയാക്കി മാറ്റുന്നു. വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ കസേര ഇങ്ങോട്ട് തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഈ കൗണ്ടറിനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാക്കി നമുക്ക് മാറ്റുകയും ചെയ്യാം.
ഈ ഒറ്റ നില വീടിൻ്റെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് ശരിക്കും ഈ നടുമുറ്റമാണ്. ഒരു നടുമുറ്റത്തിൻ്റെ മോഡേൺ വേർഷൻ. കാര്യം ദാ ഒരു ലെവൽ താഴ്ത്തി നിറയെ വെള്ള പെബിളുകളൊക്കെ നിരത്തിയിരിക്കുന്നു. അതിന് നടുവിൽ ഒറിജിനലായിട്ട് മണ്ണും ലോണും ഒക്കെ നൽകി ഒരു ചെടി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ മുകളിൽ പർഗോളയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെയും മുകളിലത്തെ ലെവൽ, അതായത് ഒറ്റ നില വീടാണല്ലോ, സ്ലോപ്പ് റൂഫുള്ള, അപ്പം ആറ്റിക് ഉണ്ട് സ്വാഭാവികമായിട്ടും. ആ ആറ്റിക് സ്പേസിൻ്റെയും മുകളിലായിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം വീടിനുള്ളിലേക്ക് കടന്നു വരികയുമില്ല, എന്നാൽ പ്രകാശമാനമായി വീട് മാറുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സ്പേസിന് ചുറ്റുമാണ് ബാക്കി എല്ലാ സ്പേസസും ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ കയറി വന്നപ്പോൾ കണ്ട ഫോർമൽ ലിവിങ് ആയാലും ഇപ്പോൾ കണ്ട ഡൈനിങ് ആയാലും ഇനി നമ്മൾ കാണാൻ പോകുന്ന ഏത് സ്പേസ് ആണെങ്കിലും വീട്ടിലെ ഏത് സ്പേസിൽ നിന്നാലും ശരിക്കും നോട്ടം കിട്ടുന്നത് ഈ നടുമുറ്റത്തേക്ക് തന്നെയാണ്. ഈ ഒരു നടുമുറ്റത്ത് നിന്ന് തന്നെ എൻ്റർ ആവാവുന്ന രീതിയിൽ ദാ മറ്റൊരു കോർണറിലാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡൈനിങ് ഏരിയയിൽ നിന്ന് മാറിയാണ് താനും, എന്നാൽ പെട്ടെന്ന് ആക്സസുമുള്ള രീതിയിൽ തന്നെ ചെയ്തെടുത്തിരിക്കുന്നു. വുഡ് യൂസ് ചെയ്ത്, തേക്കിൻ തടി യൂസ് ചെയ്ത് തന്നെ നല്ല ഡെക്കറേറ്റീവ് വർക്കൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു.
ഈ വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്രീ സ്പേസാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന കളറ് വൈറ്റും വുഡ് ടോണുമാണ്. വുഡെല്ലാം തേക്ക് കൊണ്ട് മാറ്റ് ഫിനിഷ് ചെയ്തിരിക്കുന്ന ഫർണിച്ചറുകളാണ്. പിന്നെ ഇതിൽ സ്പെഷ്യലായി ചെയ്തിരിക്കുന്ന ടൈലും കർട്ടണുകളും കിച്ചൺ കബോർഡുകളും വാർഡ്രോബ്സും എല്ലാം സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്താണ്. ഇൻറ്റീരിയറിന് വേണ്ടി പ്രത്യേകം ഇൻറ്റീരിയർ ചെയ്തിട്ടില്ല. ഏറ്റവും ലളിതമായ രീതിയിൽ ഇത് ഡിസൈൻ ചെയ്യാനുള്ള പ്രധാന കാരണം വീട്ടുകാരുടെ സൗകര്യാർത്ഥം ഇത് മെയിൻറ്റെയിൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്. ഈ വീട്ടിലെ ഫർണിച്ചറുകളെല്ലാം സ്പേസ് മാക്സിമം ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഫർണിച്ചറുകളാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ടൈല് റസ്റ്റിക് രീതിയിലുള്ള ടൈല് എപ്പോക്സി ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്.
വുഡിൻ്റെ ആ ഒരു ഫിനിഷിനൊപ്പം ഒരു ഗ്രേ ഷെയ്ഡും കൂടി കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ക്ലാസിക് എലഗൻറ്റ് കിച്ചൺ. കാര്യം വളരെ റെയറായിട്ട് എപ്പോഴും തടി യൂസ് ചെയ്തിട്ട് കംപ്ലീറ്റ് സ്റ്റോറേജ് ചെയ്യുന്ന അടുക്കളകൾ നമ്മളിപ്പോൾ കാണാറുള്ളൂ. തേക്കിൻ തടി യൂസ് ചെയ്തിട്ടാണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതിനൊപ്പം കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഫ്ലോറിലാണെങ്കിലും അതുപോലെ ദാ ചുവരുകളിലാണെങ്കിലും കൊടുത്തിട്ടുള്ള ഒരു ഗ്രേഡ് ഷെയ്ഡിലുള്ള ടൈൽസാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഈ ടൈൽസ് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുന്നു. ഡ്രസ്സിലൊക്കെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഒരു രൂപം അല്ലെങ്കിൽ ഒരു ഒരു ഡിസൈനാണ് ഈ ആഫ്രിക്കൻ ഫിഗറീൻസിൽ. അത് ടൈൽസിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. അതുപോലെ കൗണ്ടറിൽ കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. സി ഷേപ്പിലുള്ള കൗണ്ടറാണ്. അതുപോലെ ഓവർ ഹെഡ് സ്റ്റോറേജ് ആയിട്ടും താഴെയായിട്ടുമൊക്കെ ആവശ്യത്തിന് സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നു. കൂടാതെ അപ്പുറത്തായിട്ടൊരു വർക്ക് ഏരിയയും ഇതിനോട് ചേർന്ന് തന്നെ നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡൈനിങ് ഏരിയയിൽ നിന്ന് കണ്ടതുപോലെ അടുക്കളയിലേക്കുള്ള ആ ഒരു കണക്ഷൻ ഇവിടെ നിന്ന് കൂടുതൽ അത് വിസിബിൾ ആകുന്നുണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ ഇവിടെ നിന്ന് ഉണ്ടാക്കി സ്റ്റൗവിനടുത്ത് നിന്ന് നേരെ ഹോട്ടായിട്ട് ഡൈനിങ് ടേബിളിലേക്ക് സെർവ് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്.
ഡോർ സെപ്പറേഷൻ ഒന്നുമില്ലാതെ ഓപ്പണായി തന്നെ സജ്ജീകരിച്ചിരിക്കുന്ന ഫാമിലി ലിവിങ് സ്പേസ് ആണിത്. ശരിക്കും പ്രധാന വാതിൽ തുറന്ന് കയറി വരുമ്പോൾ ഫോർമൽ ലിവിങ് ഏരിയയിൽ നിന്ന് നമുക്ക് നേരെ കോർട്ട്യാർഡ് കടന്ന് നേരെ നോട്ടം കിട്ടുന്ന ഒരു റൂമാണ്. ഒരു കോർണർ സോഫ സെറ്റ് നൽകിയിരിക്കുന്നത്. വളരെ കംഫർട്ടബിൾ സീറ്റിംഗ് ആണ്. ടി വി ഇരുന്ന് കാണാനായിട്ട് ടി വി യൂണിറ്റും ഒക്കെ ഇവിടുത്തെ ആ ഒരു തീം, അതായത് വുഡ് ആൻഡ് വൈറ്റ് എന്നുള്ള ആ ഒരു തീമുമായി ചേരുന്ന രീതിയിൽ തന്നെ ടി വി യൂണിറ്റും ഒക്കെ ചെയ്തെടുത്തിരിക്കുന്നു. ഇനി നമുക്ക് ബെഡ്റൂംസ് കാണാം. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ശരിക്കും ഒരു ഫോൾ സീലിംഗ് പോലും, അതായത് അത്ര പോലും ഡെക്കറേഷൻസ് കൊടുക്കാതെ ഫങ്ഷണാലിറ്റിക്ക് മാത്രം പ്രാധാന്യം നൽകി ചെയ്തെടുത്ത ഒരു ബെഡ്റൂമാണ്. ഫ്ലോറിങ്ങിൽ കൊടുത്തിരിക്കുന്നത് വുഡൻ ലാമിനേറ്റ്സ് ആണ്. അതിൻ്റെ ഒരു darker shade of lamination use ചെയ്തിട്ടാണ് കബോർഡ്സ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. മറൈൻ പ്ലൈവുഡ് ആണ് ബേസിക് മെറ്റീരിയൽ, പക്ഷേ ലാമിനേറ്റ് ഷീറ്റ്സ് വെച്ച് കവർ ചെയ്തിരിക്കുന്നു. നല്ല ഹൈറ്റിൽ ചെയ്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ആയിട്ട് ഇതാ ഡ്രസ്സിങ് ഏരിയയും അതുപോലെ ബാത്റൂമും ഒക്കെ ഉണ്ട്. അതല്ലാതെ ഒരു എംബലിഷ്മെൻറ്റ്സും ഇല്ല. നല്ല ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഫോട്ടോ ഫ്രെയിം ഫാമിലി മൊമെൻറ്റ്സിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. ഫേസ് ചെയ്യുന്നത് ജനാലയിലേക്ക് കട്ടിൽ നിന്ന്, അപ്പോൾ നല്ല വെന്റിലേഷനും ഉണ്ട്. Spacious room. ബെഡ്റൂംസിനെ കണക്ട് ചെയ്യുന്ന സ്പേസസ് ചെറിയ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. നീറ്റ് സ്പേസസ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഇതിവിടുത്തെ കുട്ടികളുടെ മുറിയാണ്. പക്ഷെ നോർമൽ കിഡ്സ് ബെഡ്റൂമിൽ കാണുന്നത് പോലെയുള്ള കളേഴ്സിൻ്റെ, നിറങ്ങളുടെ അതിപ്രസരമൊന്നുമില്ല. രണ്ട് കോട്ടുള്ളത് കൊണ്ടാണ് സത്യത്തിൽ കിഡ്സ് ബെഡ്റൂം എന്നുള്ള രീതിയിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ കണ്ടതുപോലെ തന്നെ ഫ്ലോറിൽ വുഡൻ ലാമിനേറ്റ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കബോർഡ് ആണെങ്കിലും സാധാരണ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി ഹൈറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലാമിനേറ്റ്സ് യൂസ് ചെയ്ത് തന്നെ ഫിനിഷ് ചെയ്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ആയിട്ടൊരു പ്രത്യേകം ഡ്രസ്സിങ് ഏരിയ തന്നെ നൽകിയിട്ടുണ്ട്. ഒപ്പം ബാത്റൂം. ഇത് ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂമാണ്. ഇവിടുത്തെ അമ്മയുടെ, ഗൃഹനാഥൻ്റെ അമ്മയുടെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ബാത്റൂം, കബോർഡ്സ് എല്ലാം.
നിങ്ങൾ ഒരുപാട് നാളായിട്ട് ഫാമിലിയായിട്ട് അയർലൻഡിൽ താമസിക്കുന്നവരാണ്. അപ്പോൾ ഒരു വീട് വെക്കുന്നു എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ ഇത്തരത്തിലുള്ളൊരു വീടെന്നൊരു തീരുമാനം ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ട്രഡീഷണൽ ഹൗസാണ് ഞാൻ ആഗ്രഹിച്ചത്. പ്രത്യേകിച്ച് വിശാലമായ വരാന്ത, അതുപോലെ ശുദ്ധവായു ലഭിക്കാൻ ഇന്നത്തെ കാലാവസ്ഥയുടെ സൗകര്യാർത്ഥം നടുമുറ്റത്തോടുകൂടിയൊരു വീടാണ് ആഗ്രഹിച്ചത്.
ഉം. ഈ ഒരു പ്ലാൻ ശരിക്കും ആർക്കിടെക്റ്റിന്റെ ഭാഗത്തുനിന്ന് വന്നതാണോ അതോ നിങ്ങളുടെ ഡിമാൻഡ്സ് വെച്ച് അദ്ദേഹം ഉണ്ടാക്കിയെടുത്താണോ? എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു പ്രോസസ്സ്?
എൻ്റെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് അദ്ദേഹം രൂപപ്പെടുത്താണ് ചെയ്തത്.
ഉം.
നാല് ബെഡ്റൂം പറഞ്ഞിരുന്നു. നാലും അറ്റാച്ച്ഡ് ബെഡ്റൂം ആയിരിക്കണം.
ഉം.
അതോടൊപ്പം തന്നെ ഊണുമുറി, ഡൈനിങ് ഹാളും കോർട്ട്യാർഡിന് അനുബന്ധമായിട്ട് വേണം.
ഉം.
അതുപോലെ ഫാമിലി ലിവിങ് അനുബന്ധമായിട്ട് വരണമെന്ന് പറഞ്ഞു. പ്രയറിനുള്ള പ്ലേസ് ഏത് റൂമിൽ നിന്നും വീടിൻ്റെ ഏത് ഭാഗത്തു നിന്ന് ഇറങ്ങി വന്നാലും ആദ്യം കാണുന്നത് പ്രയർ പ്ലേസ് ആയിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു.
ദൃശ്യമാകുന്നത്. ഉം. നിങ്ങൾ ഒരുപാട് നാൾ അയർലൻഡിൽ താമസിച്ചവരാണ്. അപ്പോൾ അവിടുത്തെ വീടുകളിൽ കണ്ട എന്തെങ്കിലും രീതികൾ അല്ലെങ്കിൽ എന്തെങ്കിലും പെർട്ടിക്കുലർ ഡിസൈൻ ഇവിടെ ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് എടുത്തിരുന്നോ?
പ്രത്യേകിച്ച് ഞങ്ങൾ രണ്ട് റൂം ഞങ്ങൾ വുഡ് വുഡൻ പ്ലാൻ ചെയ്തല്ലോ, അത് ഞങ്ങൾ അവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സെയിം ഇത് ഞങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
ഫ്ലോറിങ് അല്ലേ?
ഫ്ലോറിങ്.
കിച്ചന്റെ കാര്യത്തിലാണെങ്കിൽ
കിച്ചൻ്റെ കാര്യത്തിൽ കുറച്ചൊക്കെ അവിടത്തെ ആയിട്ട് സാമ്യമുണ്ട്. കാരണം എല്ലാ സാധനങ്ങളും അകത്ത് വെച്ചിട്ട് നമുക്ക് മറ്റെല്ലാം അങ്ങനെ എന്താ പറയുക, നല്ല ഒതുങ്ങിയിരിക്കാൻ പാകത്തിനായിട്ടുള്ള ഇത് വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
പറഞ്ഞിരുന്നു. നിങ്ങൾ നേരത്തെ താമസിച്ചിരുന്ന ഒരു വീടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് ഈ വീടിന്റെ ഒരു വ്യത്യാസം?
വലിയ വ്യത്യാസമുണ്ട്.
ഉം.
നേരത്തെയുള്ള വീട് പല പ്രാവശ്യം കൂട്ടിച്ചേർത്തിട്ടുള്ള പണിത വീടായിരുന്നു.
ഉം.
ഇത് ആ കൂട്ടിച്ചേർക്കലിൻ്റെ എല്ലാം ഒരു പൂർത്തി പൂർത്തീകരിച്ച ഒരു പൂർണ്ണമായി തൃപ്തി നൽകുന്ന കംപ്ലീറ്റ് വീടായിട്ട് ഇത് മാറിയിട്ടുണ്ട്.
ഒരു കംപ്ലീറ്റ്. ആ ഉം. ഈ വീടിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഇന്റീരിയർ ഡിസൈൻ്റെ തീം, അതായത് വുഡും അതുപോലെ വൈറ്റും കൂടി വരുന്ന ഒരു കോൺട്രാസ്റ്റ് ആണല്ലോ. അതെങ്ങനെയാണ് ശരിക്കും ഉരുത്തിരിഞ്ഞ് വന്നത്?
വൈറ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ്. പിന്നെ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത് റഹ്മാൻ ഡിസൈനാണ്. അദ്ദേഹം വൈറ്റിൽ മറ്റ് കൃത്രിമ വെനീർ മറ്റു പോലുള്ള സംഭവങ്ങൾ ഒഴിവാക്കിയിട്ട് തീക്ക് പാനലിംഗ് ആണ് അദ്ദേഹം സജസ്റ്റ് ചെയ്തത്.
ഉം.
അപ്പോൾ എൻ്റെ ആഗ്രഹം അദ്ദേഹം പൂർത്തിയാക്കി തരാനായിട്ട് കൃത്യമായ നിർദ്ദേശങ്ങൾ തരികയുണ്ടായി.
ഈ ഒറ്റ നില വീട് ആയതുകൊണ്ട് എന്താണ് ഒരു സൗകര്യ കൂടുതൽ തോന്നുന്നുണ്ടോ? എന്താണ് അഭിപ്രായം?
ഇല്ല, ഞങ്ങൾക്ക് കംഫർട്ടബിളാണ് ഒറ്റ നില. കാരണം രണ്ട് നില ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ലായിരുന്നു.
ഉം.
ഒന്നാമത്തെ നമുക്ക് ഇപ്പം ടു ഫ്ലോറൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് ക്ലീനിങ് തന്നെയാണ് ഭയങ്കര ഇതായി. ഒറ്റ ഫ്ലോറാകുമ്പോൾ നമുക്ക് ഈസിയാണ്. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു തക്കക്കേട് വന്നു കഴിഞ്ഞാൽ സ്റ്റെപ്പ് കയറാൻ അങ്ങനെയൊന്നും വയ്യാതെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഒറ്റ ഫ്ലോർ ആകുമ്പോൾ അതെല്ലാം ഒത്തിരി ഈസി ആയിട്ട് തോന്നുന്നുണ്ട്.
വീട്ടിലൊരു ഫേവറേറ്റ് സ്പോട്ട് ചോദിച്ചാൽ ഏതായിരിക്കും?
ഫാമിലി ലിവിങ് ഏരിയ ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ്.
ഉം. ഉം.
പ്രത്യേകിച്ച് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരേ സമയം പ്രയർ പ്ലേസ് കാണാം, ഗേറ്റ് വരെയുള്ള പ്രധാന ഗേറ്റ് വരെയുള്ള ഭാഗം കാണാം, അതുപോലെ central courtyard, T V watch ചെയ്യാം.
വ്യൂ ഉണ്ട്. ഉം.
ഒരേ സമയം വീടിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് കണ്ണെത്താൻ കഴിയുന്ന ഒരു പ്ലേസാണ്.
വ്യൂ എത്തും. ഉം. ചേച്ചിക്ക് എങ്ങനെയാണ്?
ഫാമിലി ഏരിയ തന്നെയാണ് ഫാമിലി.
അവിടെയാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്?
ആ, മോസ്റ്റ് ഓഫ് ടൈം അവിടെ തന്നെയാണ് ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത്.
അവിടെയാണ്. ഏതായാലും വീടിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി വീട് കാണിച്ചു തന്നതിനും ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിനും ഒരുപാട് നന്ദി.
നന്ദി, നമസ്കാരം.
സ്ഥലപരിമിതി ഇല്ലാത്ത പ്ലോട്ടിൽ വിശാലത മുഖമുദ്രയാക്കിയ ഒരു ഒറ്റനില വീട്. അകത്തളങ്ങൾക്ക് കമനീയതയേകുന്നു തേക്കിൻ തടിയുടെ ഫിനിഷും വെണ്മയും ചേരുന്ന കോൺട്രാസ്റ്റ്. ഒപ്പം പരമ്പരാഗത ശൈലിയിൽ നടുമുറ്റത്തിന് ചുറ്റുമുള്ള സ്പേസ് അറേഞ്ച്മെന്റും. വീട് പണിയുന്നതിന് മുൻപും പണി നടക്കുന്ന സമയത്തും വീട്ടിൽ നമ്മൾ താമസമായ ശേഷവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ചിലതൊക്കെ നമുക്ക് വേണ്ടപ്പെട്ടവർ നമുക്ക് പറഞ്ഞു തരും, ചിലതൊക്കെ നമ്മൾ തന്നെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കും, എന്നാൽ ചിലത് നമ്മൾ അറിയാതെയും പോകും. ഇത്തരം കാര്യങ്ങളെ അതിൻ്റെ സങ്കീർണതകൾ ഒഴിവാക്കി ഒരു സിംഗിൾ വിൻഡോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏകജാലകം എന്ന പങ്ക്തിയുടെ ലക്ഷ്യം. കാണാം ഏകജാലകം. ആർക്കിടെക്ചർ,
വീടിന്റെ ഓരോ മുറികൾക്കും വേണ്ട ജനലുകളുടെ എണ്ണവും വലുപ്പവും തീരുമാനിക്കേണ്ടതിന്റെ മാനദണ്ഡം എങ്ങനെയാണ്?
ഓരോ മുറിക്കും ആവശ്യമായ കാറ്റിൻ്റെയും വെളിച്ചത്തിൻ്റെയും അളവനുസരിച്ചിട്ടാണ് നമ്മൾ ജനലുകളുടെ എണ്ണവും അളവും തിട്ടപ്പെടുത്തുന്നത്. എങ്കിലും ജനലുകളുടെ എണ്ണവും അതിൻ്റെ അളവും തിട്ടപ്പെടുത്താനായിട്ട് ചില തമ്പ് റൂൾസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ടോട്ടൽ ഫ്ലോർ ഏരിയയുടെ, നമ്മൾ വീടിന് നിർമ്മിച്ച ഫ്ലോർ ഏരിയയുടെ ഇരുപതിൽ ഒന്ന് ജനലുകളുടെ ഏരിയ ആയിരിക്കണം എന്ന് പറയാറുണ്ട്. ഇനി ഓരോ മുറി എടുത്താലും മുറിയുടെ ഭിത്തിയുടെ വീതി എത്രയാണോ അതിൻ്റെ പത്തിലൊന്ന് തീർച്ചയായിട്ടും ജനലിൻ്റെ ഓപ്പണിംഗ് ആയിരിക്കണം എന്നുള്ളതും തമ്പ് റൂളിൽ കണക്കാക്കുന്നുണ്ട്. ഇങ്ങനെ കണക്കാക്കുമ്പോൾ ഇൻറ്റേർണൽ വാൾസിൽ നമുക്ക് ജനൽ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് എക്സ്റ്റേണൽ വാൾസ് വരുന്നിടത്ത് മൊത്തം ഭിത്തിയുടെ വീതി മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പത്തിലൊന്ന് കണക്കാക്കി വേണം ജനലിൻ്റെ വീതി തിട്ടപ്പെടുത്താൻ. മുറിയുടെ ഉപയോഗമനുസരിച്ച് ഇപ്പോൾ ഒരു ഡൈനിങ് ഹാളോ ലിവിങ് ഹാളോ ഒക്കെ ആണെങ്കിൽ നമുക്ക് വിശാലമായ ഫ്രഞ്ച് വിൻഡോ കൊടുക്കുന്നത് കൊണ്ട് നല്ലതുപോലെ കാറ്റും വെളിച്ചവും വീടിനകത്ത് കയറും. ഇനി കാറ്റും വെളിച്ചവും കയറാനായിട്ട് നമ്മൾ പണിതിടുന്ന ജനലുകൾ അടച്ച് നല്ല കേർട്ടനുകളൊക്കെ ഇട്ട് വെക്കുന്നത് ഒട്ടും അഭികാമ്യമല്ല. കാരണം ജനലുകൾ തുറക്കുകയും അതുപോലെ തന്നെ കാറ്റും വെളിച്ചം അകത്ത് കയറുകയും ചെയ്യേണ്ടതാണ്.
interior design,
കബോർഡുകളും വാർഡ്രോബുകളും നിർമ്മിക്കാൻ ഏതുതരം മെറ്റീരിയലാണ് അനുയോജ്യം?
കിച്ചൺ കബോർഡിനും വാർഡ്രോപ്പിനും സാധാരണയായി നമ്മൾ ഉപയോഗിച്ച് വരുന്നത് മറൈൻ പ്ലൈവുഡും നാച്ചുറൽ വുഡും തന്നെയാണ്. എന്നാൽ അടുത്ത കാലത്തായി P V C sheet, M D F എന്നീ മെറ്റീരിയലുകളും ഉപയോഗിക്കാറുണ്ട്. കബോർഡുകളുടെ കൂടുതൽ ലൈഫിന് ഏറ്റവും അനുയോജ്യം നാച്ചുറൽ വുഡ് ആണെങ്കിലും കബോർഡുകളുടെ ഈസി വർക്കിനും കൂടുതൽ ഫിനിഷിങ്ങിനും കൂടുതൽ അനുയോജ്യം മറൈൻ പ്ലൈവുഡ് തന്നെയാണ്. സാധാരണയായി കിച്ചൺ കബോർഡുകൾക്ക് സെവൻ വൺ സീറോ അഥവാ ബി ഡബ്ല്യു പി ഗ്രേഡിലുള്ള പ്ലൈവുഡുകളും മറ്റു കബോർഡുകൾക്ക് ത്രീ not three ഗ്രേഡുള്ള പ്ലൈവുഡുകളും ഏറ്റവും അനുയോജ്യമായിരിക്കും. അതിനു മുകളിൽ നമുക്ക് lamination, veneer, P U pigment എന്നീ ഫിനിഷുകൾ കൊടുക്കാവുന്നതുമാണ്. എം ഡി എഫ് അഥവാ മീഡിയം ഡെൻസിറ്റി ഫൈബറിലോട്ട് വരികയാണെങ്കിൽ ഈർപ്പം വളരെ പെട്ടെന്ന് ബാധിക്കുന്നതുകൊണ്ട് നമ്മുടെ ക്ലൈമറ്റുമായി തീർത്തും അനുയോജ്യമായിരിക്കില്ല ഈ മെറ്റീരിയൽ. എന്നാൽ ചെലവ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി എം ഡി എഫ് ലാമിനേഷനും എഡ്ജ് ബാൻഡുമെല്ലാം ചെയ്ത് ഫുൾ പ്രൊട്ടക്റ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതുമാണ്. എന്നിരുന്നാലും എം ഡി എഫ് കിച്ചൺ കബോർഡുകൾക്ക് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പി വി സി ഷീറ്റിലോട്ട് വരികയാണെങ്കിൽ ഇതിന് ഡെൻസിറ്റി വളരെ കുറവായതുകൊണ്ട് ചെറിയ കബോർഡുകൾക്ക് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഹിഞ്ചസും സ്ക്രൂസും എല്ലാം ക്രമീകരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ കബോർഡുകൾ ചെയ്യുവാനും.
Structural engineering,
കെട്ടിടം ഇരുന്ന് ഭിത്തിയിലുണ്ടാകുന്ന വിള്ളൽ പരിഹരിക്കാനും കൂടുതൽ വിള്ളലുണ്ടാകാതെ തടയാനും എന്താണ് മാർഗം?
കെട്ടിടം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്താണ് അതിൻ്റെ യഥാർത്ഥ കാരണം ഇരിക്കാന്നുള്ളതെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളുടെ ഫൗണ്ടേഷൻ ഇരിക്കുന്നതാണോ അതോ ബിൽഡിങ്ങിൽ ഉള്ള ക്രാക്കുകൾ കൊണ്ടുള്ള പ്രോബ്ലമാണോ എന്ന് മനസ്സിലാക്കണം. ഇരുന്ന പോർഷനെ ശരിക്കും യഥാർത്ഥത്തിൽ നമുക്ക് ചെയ്യേണ്ടത് അവിടെ ആ അവിടുത്തെ ഏരിയയിലെ ലോഡ് ബൈപ്പാസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് നമുക്ക് ഒരു ബീം കാൻഡിലിവർ ആക്ഷനോടുകൂടി പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇരിക്കുന്ന പോർഷൻ്റെ ലോഡ് ഉള്ളിലത്തെ പോർഷനിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുവഴി ആ ഇരിക്കുന്ന ഏരിയയുടെ ലോഡ് നമുക്ക് ബൈപ്പാസ് ചെയ്ത് ഫർദർ സെറ്റിൽമെൻറ്റ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി സെറ്റിൽമെൻറ്റ് കൂടുതലാണെങ്കിൽ അഡീഷണലായിട്ട് വേറെ ഫൗണ്ടേഷൻ കൊടുത്ത്, ഉദാഹരണത്തിന് അഡീഷണലായിട്ട് ഒരു പൈല് വല്ലതും കൊടുത്തിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാവുന്ന സിസ്റ്റവും നമുക്ക് അഡോപ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇപ്പോൾ ഒരുവിധം പലതരം കെമിക്കൽസ് അവൈലബിൾ ആണ്. അത് കെമിക്കൽസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫർദർ സോയിലിൻ്റെ സെറ്റിൽമെൻറ്റ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതുവഴി ബിൽഡിങ്ങിൻ്റെ സെറ്റിൽമെൻറ്റ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ ടെക്നോളജികൾ വന്നിട്ടുണ്ട്. നമ്മൾ ഇരുന്ന് പോയ ബിൽഡിങ് നമ്മൾ ലിഫ്റ്റ് ചെയ്തിട്ട് വേണ്ട ലെവലിലേക്ക് പൊക്കിയെടുക്കാവുന്ന സിസ്റ്റംസും ഇപ്പോൾ നമുക്ക് അവൈലബിളായിട്ട് മാർക്കറ്റിലുണ്ട്.
home tips,
ഭൂമിയെ നോവിക്കാതെ വീടിന്റെ നിർമ്മാണം എങ്ങനെ നടത്താം?
പ്രകൃതിയുടെ സ്വാഭാവിക ഘടന നിലനിർത്തി വേണം വീട് പണിയാൻ. തട്ടുതട്ടുള്ള ഭൂമിയാണെങ്കിൽ ആ ഘടന നിലനിർത്തുക. അതുപോലെ ചെരിവുള്ള ഭൂമിയാണെങ്കിൽ അതിൻ്റെ ആനുകൂല്യം പരമാവധി ഉപയോഗിക്കുക. ഇതിനൊക്കെ സഹായിക്കാനായിട്ട് ഇന്നത്തെ ആർക്കിടെക്ചറും ഡിസൈനും വളർന്നിട്ടുണ്ട്. നമ്മുടെ പ്ലോട്ടിൽ നിന്ന് മണ്ണെടുത്താൽ നമ്മുടെ പ്ലോട്ടിലുള്ള പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയാണ് നമ്മൾ ഉപദ്രവിക്കുന്നത്. എന്നാൽ മറ്റൊരു സ്ഥലത്തുനിന്ന് മണ്ണ് കൊണ്ടുവന്ന് നമ്മുടെ പ്ലോട്ട് ഫില്ല് ചെയ്യാൻ നോക്കിയാൽ ആ സ്ഥലത്തെ പ്രകൃതിയെ നമ്മൾ ഉപദ്രവിക്കുന്നു. ഇത് രണ്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. നമ്മൾ വീട് പണിയുമ്പോൾ പ്ലോട്ടിലുള്ള മരങ്ങളെല്ലാം വെട്ടിമാറ്റിയിട്ടാവരുത് നമ്മൾ വീട് വെക്കുന്നത്. അതിനു പകരം മരങ്ങളുടെ പൊസിഷൻ അനുസരിച്ച് വീട് ഡിസൈൻ ചെയ്യുക. ഇനി ഒരു നിവൃത്തിയുമില്ല, മരം വെട്ടണം എന്നുണ്ടെങ്കിൽ ഒരു മരത്തിന് പകരം മറ്റു രണ്ട് മരങ്ങൾ നട്ടുപിടിപ്പിക്കാനുള്ളൊരു സന്നദ്ധതയും നമ്മൾ കാണിക്കണം. നമ്മുടെ വീടിന് ചുറ്റും മരങ്ങളും ഉദ്യാനവും അടുക്കളത്തോട്ടവും ഒക്കെ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ അണ്ണാറക്കണ്ണനെയും കിളികളെയും എല്ലാത്തിനെയും അത് അങ്ങോട്ട് ക്ഷണിക്കും. അങ്ങനെ നമ്മുടെ വീടിന് ചുറ്റും നല്ല ഒരു ഇക്കോസിസ്റ്റം ഉണ്ടാവും. നമുക്ക് അതിൽ ജീവിക്കുകയും ചെയ്യാം.
vastu,
എന്താണ് കന്നിമൂല? കന്നിമൂല ഭാഗത്ത് നിർമ്മിക്കേണ്ട മുറി ഏതാണ്?
ഒരു വീടിനെ സംബന്ധമായിട്ട് കന്നിമൂല എന്ന് പറയുന്നത് അത് വാസ്തു സംബന്ധ സ്ഥിരവാസ്തു. സ്ഥിരവാസ്തു എന്ന് പറഞ്ഞ കണക്കും പ്രകാരം വാസ്തുദേവൻ്റെ പാദം വരുന്ന ഭാഗമാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഇവിടെ തറക്കല്ലിടുന്നത് സ്ഥിരവാസ്തു എന്നുള്ള കണക്കിൽ ആ ഭാഗത്ത് തറക്കല്ലിടുന്നുണ്ട്. കന്നിമൂല ഭാഗത്ത് പ്രധാനപ്പെട്ട ബെഡ്റൂം എടുക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ദമ്പതിമാർ കിടക്കേണ്ട മുറി ഇതാണ് കന്നിമൂല. ഈ കന്നിമൂല ഭാഗത്ത് വടക്കോട്ട് വരത്തക്ക രീതിയിൽ ഒരു അലമാര തിരിച്ചു വയ്ക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഈ വീടിൻ്റെ അലമാരകളെന്ന് പറയുന്നത് കഴിയുന്നതും വടക്കോട്ട് തന്നെ നോക്കിയിരുന്നാൽ ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞു വന്നിരുന്നാലും തെറ്റില്ല.
വീടും നിയമങ്ങളും.
പണി പൂർത്തിയായ വീടിന് കെട്ടിട നമ്പർ ലഭിക്കാനുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്?
വീട് പണി കഴിഞ്ഞതിൻ്റെ എഞ്ചിനീയർ സാക്ഷ്യപ്പെടുത്തിയ ഒരു കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ കൊടുക്കേണ്ടതാണ്. ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ പണി തീർത്ത വീടിൻ്റെ ഒരു തീർന്ന രീതിയിലുള്ള പ്ലാൻ കൂടി സമർപ്പിക്കേണ്ടതാണ്. ഇത് വെച്ച് അതിൻ്റെ ഏരിയ കണക്കാക്കുകയും അതിന് ടാക്സ് ഇടുകയും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി കണക്ഷൻ, മറ്റ് കാര്യങ്ങൾ, വാട്ടർ കണക്ഷൻ എന്നിവയ്ക്കെല്ലാം ഈ ബിൽഡിംഗ് നമ്പർ ആവശ്യമാണ്. അതുകൊണ്ട് വീട് പണി കഴിഞ്ഞാൽ ബിൽഡിംഗ് നമ്പർ ഇടിയിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.
വീടിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്നത്തെ കാഴ്ചകളെക്കുറിച്ചുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. എഴുതേണ്ട വിലാസം the producer, Veedu, Manorama News, Aroor, Alappuzha. ഞങ്ങളുടെ ഇമെയിൽ I D Veedu at M M T V dot in. Website address Manorama news dot com. വീടിൻ്റെ മുൻ അധ്യായങ്ങൾ ഇപ്പോൾ യൂട്യൂബിലൂടെയും കാണാം. Channel address YouTube dot com slash Manorama news. വീണ്ടും അടുത്ത ആഴ്ച കാണാം. നമസ്കാരം.